ഒരു കൃഷ്ണഭക്തയായ ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേഗം പറയാട്ടോ. അപ്പോൾ എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഓം നമോ നാരായണായ ഹരേ കൃഷ്ണ. ഞാൻ തികച്ച ഒരു കൃഷ്ണഭക്തയാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഉണ്ടായി. അത്ഭുതം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഗുരുവായൂരിൽ തൊഴാൻ വരുന്ന സമയങ്ങളിൽ ഒക്കെ വിചാരിക്കും ഭഗവാന്റെ ലോഹം കൊണ്ടുള്ള ഒരു വിശ്വരൂപം വാങ്ങാൻ. അങ്ങനെ ഒരു തവണ പോയപ്പോൾ തൊഴുത് കഴിഞ്ഞ് പ്രസാദ ഭക്ഷണവും കഴിച്ച് പോരുന്ന സമയത്ത് ഒരു കടയിൽ ഞാൻ മനസ്സിൽ സങ്കല്പിച്ചിരുന്ന അതേ വിഗ്രഹം ഇരിക്കുന്നു. ഞാൻ ആ കടയിൽ കയറി അവരോട് വില ചോദിച്ചു. അവരതിന് നല്ല വിലയുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ അത് വാങ്ങാനുള്ള പൈസ തികയുമായിരുന്നില്ല. കാരണം അത് ലോഹനിർമ്മിതമായ ഭഗവത് സ്വരൂപമായിരുന്നു. ചെറുതിന് തന്നെ നല്ല വിലയുണ്ട്, പിന്നെ വാങ്ങാമെന്ന് മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസമായി കാണുട്ടോ. ഇവിടെ ഞങ്ങളുടെ അമ്പലത്തിൽ സപ്താഹം നടക്കുന്നു. വായന നടക്കുന്ന സ്ഥലത്ത് ധാരാളം കൃഷ്ണവിഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട്. വായന കഴിഞ്ഞാൽ അത് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും. ചെറുത് അതിൽ വലുതിന് എഴുന്നൂറ്റൻപത് രൂപയും ചെറുതിന് മുന്നൂറ് രൂപയും. ഞാൻ മനസ്സിൽ കണ്ട അതേ വിഗ്രഹം ഞാനത് പറഞ്ഞു വെച്ചു. സപ്താഹം കഴിഞ്ഞ് അതെനിക്ക് കിട്ടി. സന്തോഷത്തോടെ ഞാനത് പൂജാമുറിയിൽ വെച്ചു. അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ തന്നെ മോഹിനിയാട്ടം അവതരണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. ഇവിടെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ നിന്ന് ഒരു വിഗ്രഹം കൂടി അവർ കൊണ്ടുവന്ന് തന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ബുക്ക് ചെയ്തത് കിട്ടിയല്ലോ, ഇത് പിന്നെ എന്താ? അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്ന ആൾ പറഞ്ഞു, ഇത് അവിടുന്ന് ഇവിടേക്ക് കൊണ്ടുതരാൻ പറഞ്ഞു. ഭഗവാന്റെ ഒരു സമ്മാനം കിട്ടിയ സന്തോഷത്തിൽ അതും ഞാൻ പൂജാമുറിയിൽ കൊണ്ടുപോയി വെച്ചു. നമ്മൾ എന്താ ആഗ്രഹിക്കുന്നുവോ അത് ഭഗവാൻ തരും. ഭഗവാൻ എന്തായിരിക്കും ഇവർക്ക് കൊടുത്തത്? എന്തുകൊണ്ടായിരിക്കും കൊടുത്തത്? അത്രയും മനസ്സിൽ അറിഞ്ഞ് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു കൃഷ്ണ വിഗ്രഹത്തിന്. വാങ്ങിയത് കൂടാതെ ഭഗവാന്റെ വക ഒന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്താ കഥ അല്ലേ? നല്ല നല്ല വ്യക്തികളാവുമ്പോൾ അങ്ങനെയാണ്. നല്ല മനസ്സോടൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അനുഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്തൊരു സുഖമായിട്ടാണ്. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക. കൃഷ്ണാനുഭവങ്ങൾ ലോകം മുഴുവൻ എത്തട്ടെ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ബട്ടണിലൂടെ വരാം. പിന്നെ ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. എല്ലാ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കും. ഹരേ കൃഷ്ണ.